ഹലോ പെറ്റ് ലവേഴ്സ്, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫാമിലിയിലെ ഒരാൾ നമ്മുടെ ഗോപുക്കുട്ടന്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുള്ള ഒരു സ്റ്റോറി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് എന്താ പറയാ, നല്ലൊരു അടിപൊളിയായതുകൊണ്ട് കുറേ കമന്റുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മൂപ്പരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് പോസ്റ്റ് വഴി എനിക്ക് അയച്ചു തരണം പറഞ്ഞിട്ട്. അപ്പൊ അത് അയച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഗോപുക്കുട്ടനും മമ്മി വെയിറ്റിംഗ് ആട്ടോ ആ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്.
ഒരുക്കാൻ വാ ആലോലം താലോലം.
ഫോട്ടോ ഇതായിട്ടുണ്ട്. ദേ. ഇതാണ് നമ്മുടെ ഗോപൂട്ടന്റെ ഫോട്ടോ. ദേ ഇരിക്കണു. കണ്ടാ ഗോപൂട്ടാ, ദേനാ ആരാന്ന് മനസ്സിലായാ? ഏ, എങ്ങനെയുണ്ട് അമ്മ? അടിപൊളിയായില്ലേ?
പൊൽത്താലത്തിലെ പൊന്നാണ്യങ്ങളും പൂമാല്യങ്ങളും താ.
അതെ, നമ്മുടെ ഗോപൂട്ടന്റെ ഈ ഒരു ഫോട്ടോ മാത്രല്ല കേട്ടോ ശരണ്യ ആക്കി തന്നെ. നമ്മുടെ ശിവന്റെ ഒപ്പം ശിവന്റെ കയ്യില് നമ്മുടെ ഗോപൂട്ടൻ ഇരിക്കണ ആ ഒരു ഫോട്ടോ, അത് എഡിറ്റിംഗ് ആണ്. എന്നാലും എനിക്കത് ഭയങ്കര സർപ്രൈസിങ് ആയി പോയി. Thank you so much. കാരണം ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ഇങ്ങനൊരു ഫോട്ടോ. ഗോപു ശിവന്റെ കയ്യിലിരിക്കണേ. ഏ, സംഭവം എന്തായാലും അടിപൊളിയായിട്ടാ. എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമായി. ഇതെന്തായാലും ഈ രണ്ടും ഞാൻ എന്തായാലും ഫ്രെയിം ചെയ്യുന്നുണ്ട്. Once again thank you so much. നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ താഴെ അക്കൗണ്ട് കൊടുക്കാം ശരണ്യയുടെ. നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പൊ കാണാം.